Palakkad മുതലമടയിൽ ആദിവാസിയെ കെട്ടിയിട്ട് പട്ടിണിക്കിട്ട് മർദ്ദിച്ചതിൽ പോലീസിനെതിരെ ഗുരുതരാരോപണം. മുഖ്യപ്രതി പ്രഭു ഒളിവിൽ കഴിയുന്നതിന് പിന്നിൽ പോലീസാണെന്ന മർദ്ദനമേറ്റ വെള്ളായൻ റിപ്പോർട്ടറോട് പറഞ്ഞു. പ്രഭുവിന്റെ അമ്മയെ ജാമ്യത്തിൽ വിട്ടതിനാൽ മുതലമടയിൽ താമസിക്കാൻ ഭയമാണെന്നും വെള്ളയൻ പ്രതികരിച്ചു.
ഇവരൊക്കെ കംപ്ലീറ്റ് കൈക്കൂലിയും കായിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ. ഈ കമ്പനിയിൽ പോലീസുകാർ അതാ ചെയ്യുന്നത് സാറേ. ഈ പ്രതിനെ പിടിക്കാൻ പറ്റാണ്ടല്ലോ. എത്രയോ വലിയ വില്ലന്മാരെ പിടിച്ചിട്ടുണ്ട്. എവിടെയും പോകാണ്ട് എല്ലാം അടച്ചു വെച്ചിട്ടാണ് നമ്മൾ എല്ലാം ചെയ്തിരിക്കുന്നത്. ഇവൻ തമിഴ്നാട് പോകാൻ പറ്റില്ല, വെളിനാട് പോകാൻ പറ്റില്ല, എവിടെയും പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിനുള്ളിൽ എവിടെ ഇട്ട് കള്ളക്കളിയുണ്ട് സാറേ. ഈ അമ്മക്ക് എന്താ പറയുക, ഇവനെ പിടിക്കാതെ കാരണം അമ്മ എങ്ങനെയെങ്കിലും കടിച്ച് പിടിച്ച് ഒരു മാസം അവിടെ കിടന്നു, പത്തിരുപത് ദിവസം കിടന്നു. ഇനി അമ്മയും കൂടെ പുറത്ത് വന്നു കഴിഞ്ഞാണ്ടല്ലോ എന്നെ പോലുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല സാറേ. ഭീഷണി ഭയങ്കരമായിട്ട് ഭീഷണിയാണ്. ഇവൻ ഇവനെക്കാട്ടി മൂർക്കണ പാപ്പത്തി. ഈ പോലീസുകാർക്ക് ഇത്രയും കൺട്രോൾ ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി പിടിക്കാൻ പറ്റുമോ സാറേ? ഏഹ് നമ്മളൊരു പാവപ്പെട്ടവനെ ഒരുത്തനെ അടച്ചു വെച്ചിട്ട്.
മാസം ഒന്ന് കഴിഞ്ഞു, ഒരു മാസം രണ്ട് ദിവസമായി ഇപ്പോൾ ഇത് തിരയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്നാൽ പ്രഭു നിരന്തരം ഇവിടെ എല്ലാവരുമായിട്ട് സമ്പർക്കം പുലർത്തുന്നുണ്ട്. പോലീസിനെന്തോ കടുത്ത പ്രഷറുണ്ട്. ആ പ്രഷർ എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയക്കാരുടെയാണ്.
ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഈ സംഭവം നടന്ന സമയത്ത് ഇക്ബാൽ ഇത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ദിവസം എത്ര കഴിഞ്ഞിരിക്കുന്നു? പ്രധാന പ്രതി പ്രഭു ഇപ്പോഴും ഒളിവിലാണോ? അയാളെ പോലീസ് സഹായിക്കുന്നു എന്നാണോ ഇപ്പോൾ ഈ ആദിവാസി പറയുന്നത്? അദ്ദേഹം എത്രത്തോളം ബുദ്ധിമുട്ടുന്നു? ഇപ്പോൾ ഭയപ്പാടിലാണ്, എങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥ എന്നടക്കം പറയുകയാണ്.
സ്മൃതി, അതായത് ഏകദേശം ഇപ്പോൾ ഒരു മാസമാവുന്നു Palakkad മുതലമട ഊർക്കുളം വനമേഖലയിലെ ഈ വെസ്റ്റേൺ ഗേറ്റ് വേസ് എന്ന് പറയുന്ന ഈ റിസോർട്ടിനകത്ത് വെച്ച് വെള്ളയൻ എന്ന് പറയുന്ന ആദിവാസി ആദിവാസിയെ ഇത്തരത്തിൽ കെട്ടിയിട്ട് പട്ടിണി കെട്ടി മർദ്ദിച്ച സംഭവം ഉണ്ടായിട്ട് ഈ റിസോർട്ട് പരിസരത്തുണ്ടായിരുന്ന ഒരു ബിയർ അത് അനുവാദം വാങ്ങാതെ എടുത്തു കുടിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു റിസോർട്ട് ഉടമയായിട്ടുള്ള പ്രഭു അതുപോലെ തന്നെ മറ്റൊരു ജീവനക്കാരി ഉൾപ്പെടെയുള്ളവർ വെള്ളയനെ ക്രൂരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് അഞ്ച് ദിവസത്തോളം ഇത്തരത്തിൽ ക്രൂരത നേരിട്ട വെള്ളയനെ ആശുപത്രിയിലേക്ക് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പ്രദേശത്തെ നാട്ടുകാരും അവിടുത്തെ ജനപ്രതിനിധികളെല്ലാം ചേർന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയതാണ്. ആ വിവരം ആദ്യം തന്നെ അധികാരികളിലേക്ക് അല്ലെങ്കിൽ പുറം ലോകത്തേക്ക് എത്തിച്ചത് റിപ്പോർട്ടറിലൂടെയായിരുന്നു. പക്ഷേ ആ സമയത്തും ഒരു കേസെടുക്കാനോ നടപടി സ്വീകരിക്കാനോ പോലീസ് തയ്യാറായിരുന്നില്ല. പിന്നീട് നിരന്തര വാർത്തകൾക്കൊടുവിലാണ് പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തത്. പക്ഷേ അന്വേഷണത്തിനിടയിൽ വെള്ളയനെ ആക്രമിച്ച ആ പ്രഭുവിനെ ഇതുവരെയും പിടികൂടാൻ പോലീസിന് സാധിച്ചില്ല. വെള്ളയൻ ഇപ്പോഴും ഒളിവിലാണ്, ക്ഷമിക്കണം, പ്രഭു ഇപ്പോഴും ഒളിവിലാണ് എന്നുള്ളതാണ് ഇപ്പോഴും പോലീസ് പറയുന്നത്. പ്രഭുവിന്റെ അമ്മ രംഗനായികയെ ആ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ഈ കേസിൽ യാതൊരു രീതിയിലുള്ള നടപടിയും കൊല്ലങ്കോട് പോലീസ് എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ മർദ്ദനം നേരിട്ടുള്ള വെള്ളയനും പറയുന്നത്. ഇതിന് പിന്നിൽ പോലീസിന് അലംഭാവമുണ്ട്. വെള്ളയൻ ഇപ്പോഴും ഒളിവിൽ കഴിയുന്നതിന് പിന്നിൽ പോലീസിന്റെ സംരക്ഷണമാണ് എന്നുള്ളതും വെള്ളയൻ പറയുന്നുണ്ട്. ഏതായാലും പ്രഭുവിനെ എത്രയും പെട്ടെന്ന് പിടികൂടണം എന്നുള്ളതാണ് വെള്ളയൻ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. ഇല്ലെങ്കിൽ കടുത്ത സമര പരിപാടികളിലേക്ക് പോകും എന്നുള്ളതും പോലീസ് ക്ഷമിക്കണം, വെള്ളയൻ പറയുന്നുണ്ട്. അഞ്ച് ദിവസമാണ് തന്നെ ഭക്ഷണം നൽകാതെ ഇത്തരത്തിൽ ആക്രമിച്ചത്.
ശരി
ആ പ്രഭു അതുപോലെ തന്നെ പ്രഭുവിന്റെ ഒപ്പമുണ്ടായിരുന്ന ജീവനക്കാരെ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എതിരെ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണം. ഇവരെ ഒളിവിലാണെങ്കിൽ എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്നുള്ളതാണ് വെള്ളയൻ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകുന്നത്.